Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSCയിൽ ഇപ്പോൾ കാറ്റഗറി നമ്പർ 96/2025 എന്ന കാറ്റഗറിയിൽ കേരള ഇലക്ട്രിസിറ്റി ഇൻസ്പെക്ടറേറ്റിലേക്ക് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. PSCയിൽ 96/2025 എന്ന കാറ്റഗറിയിൽ കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്ക് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിട്ട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേ സ്കെയിലായിട്ട് പറയുന്നത് 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് 22 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. അതായത് 2/1/1989-നും 1/1/2003-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. കൂടാതെ SC STക്കും OBCക്കും ഏജ് ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയോ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനോ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു വർഷം ട്രെയിനിങ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഈ സമയത്തും ഒരു സർവീസിലുള്ള ആളുടെ എല്ലാ ബെനിഫിറ്റ്സും ലഭിക്കുന്നുണ്ടാവും. ഇനി ഇതിൻ്റെ അപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ നമ്മളൊരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് 16/7/2025 വെനസ്ഡേ രാത്രി 12 മണി വരെയാണ്. ഇതിൻ്റെ വെബ്സൈറ്റ് www.keralapsc.gov.in ആണ്. അപ്പോൾ ഒന്നും കൂടെ പറയാം, കേരള PSCയിൽ കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്ക് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിട്ട് 96/2025 എന്ന കാറ്റഗറി നമ്പറിൽ അപ്ലിക്കേഷൻ ക്ഷണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് പറയുന്നത് 17/6/2025-ന് അപ്ലൈ ചെയ്യാൻ തുടങ്ങാം. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് 16/7/2025 ആണ്. പേ സ്കെയിൽ പറഞ്ഞത് 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. സംശയമുള്ളവർ ഇത് പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.